സദ്ഗുരുവേ ശരണം. എല്ലാവർക്കും ലൈഫ് ഡിവൈൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ തംബ്നെയിലിൽ കണ്ട പോലെ ആശ്രമ കിണറ്റിൽ യുവതിയുടെ ജഡം. അപ്പോൾ ഇത് ഈ വാർത്തയെക്കുറിച്ച് ശ്രീ എന്താണ് അതിൻ്റെ ഒരു പുറകിലുള്ള ഒരു ചരിത്രത്തെക്കുറിച്ച് ശ്രീ ഒന്ന് സംസാരിക്കാമോ?
ഇപ്പോൾ ആശ്രമത്തിൻ്റെ ആധ്യാത്മിക ചരിത്രത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമല്ല, എന്നാൽ ആശ്രമത്തെ സംബന്ധിച്ച് വളരെ വിഷമകരമായ, ഇപ്പോൾ ഗുരുവിനെ സംബന്ധിച്ച് പരമ്പരയെ സംബന്ധിച്ച് വളരെ വിഷമപ്പെടുത്തുന്ന ഒരു ഓർമ്മയാണ് ഈ സംഭവം. നമ്മളിപ്പോൾ പൊതുവേ എന്താ പറയുക, മനുഷ്യ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കാൾ കൂടുതൽ നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലാണ് ആകൃഷ്ടരാകുന്നത്. അക്കാലത്ത് ഗുരുവിനെക്കുറിച്ചുള്ള ആധ്യാത്മിക വലിപ്പം അല്ലെങ്കിൽ ആധ്യാത്മിക അനുഭൂതി തലങ്ങളുമായിട്ടൊക്കെയുള്ള വിഷയങ്ങളിൽ പ്രചരിച്ച് വരുന്ന അല്ലെങ്കിൽ സമൂഹം ആശ്രമത്തെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു വിഷമകരമായ ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ന്യൂസ് കാരണം അത് കാട്ടുതീ പോലെ ആശ്രമത്തിനെ പുറം ലോകം അറിയുകയും എന്നാൽ പിന്നീട് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി ഒരുപാട് പേര് ആശ്രമത്തിലേക്ക് വരാനൊക്കെ ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ അക്കാലത്ത് ഒരുപാട് വ്യക്തികൾ പല തരത്തിലുള്ള രോഗശാന്തിക്കായിട്ട് അല്ലെങ്കിൽ മാനസിക വൈഷമ്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന വ്യക്തികളെല്ലാം ആശ്രമത്തിൽ വന്ന് നിൽക്കുകയും കുറച്ച് കാലം കഴിയുമ്പോൾ അവർക്ക് അവരുടേതായ ഒരു ശാന്തി ഭാവത്തിലേക്ക് അല്ലെങ്കിൽ രോഗശാന്തി അല്ലെങ്കിൽ മാനസിക വൈഷമ്യങ്ങൾക്കെല്ലാം ഒരു ശാന്തി അനുഭവപ്പെടുകയും ഒരുപാട് പേർക്ക് അത്തരത്തിൽ നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ സ്ത്രീയുടെ ഭർത്താവും കുടുംബവും എല്ലാവരും ഇവർക്ക് ഒരു മാനസിക വൈഷമ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആശ്രമത്തിൽ കൊണ്ട് നിർത്തുകയും അങ്ങനെ നിന്ന് വരുന്ന കാലഘട്ടത്തിൽ അവരെ സംബന്ധിച്ച് അവരുടെ മാനസിക രോഗത്തിനൊരു ശമനം ഉണ്ടാവുകയും, എന്നാൽ മനസ്സുകൊണ്ട് ദുർബലയായ ഒരു വ്യക്തി തന്നെയാണ്, പക്ഷെ മാനസിക രോഗത്തിനൊരു ശമനം ഉണ്ടാവുകയും ഇനി വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്നൊരു സാഹചര്യം വന്നപ്പോൾ അവരെ വീട്ടിലോട്ട് വിളിച്ചു കൊണ്ടുപോകാൻ അവരുടെ ഭർത്താവും കുടുംബക്കാരും തയ്യാറാകാതെ വന്നപ്പോൾ സുഹൃതം സിനിമയിൽ മമ്മൂട്ടിയുടെ സ്റ്റോറി പോലെ, അതായത് രോഗമെല്ലാം മാറി അദ്ദേഹം തിരിച്ചു ചെല്ലുമ്പോൾ വീട്ടുകാർ അദ്ദേഹത്തെ പഴയതുപോലെ സ്വീകരിക്കുന്നില്ല എന്നൊരു സാഹചര്യം വന്നപ്പോൾ അദ്ദേഹം സ്വയം ആത്മഹത്യ ചെയ്യുന്നത് പോലെ ആ സിനിമയിലേതുപോലെ ഈ സ്ത്രീ ഇങ്ങനെ ഇതുപോലെ ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്, കിണറ്റിൽ ചാടി. അപ്പോൾ അത് ആശ്രമത്തെ സംബന്ധിച്ച് ഏറ്റവും വിഷമകരമായ ഒരുപാട് അനുഭവങ്ങളിലേക്ക് നയിക്കുകയുണ്ടായി. ആശ്രമത്തിൻ്റെ ഗുരുവിനെ സംബന്ധിച്ച് പരമ്പരയെ സംബന്ധിച്ച് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു അവസ്ഥയിലൂടെ കടന്നു പോവുകയുണ്ടായി. ഇപ്പം ഇതിനെ സംബന്ധിച്ച് ഈ കേസ് അന്വേഷിച്ച ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ അനുഭവം ഒരു മാസികയിൽ ഷെയർ ചെയ്തത് ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ദിവസം ഞാനിങ്ങനെ കാണുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോയിലൂടെ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആ ന്യൂസ് ഒന്ന് വായിക്കാമോ ആശ?
ആ വായിക്കാം. ഈ കേസ് അന്വേഷിച്ചത് ബഹുമാനപ്പെട്ട G Gopakumar I P S ആയിരുന്നു. Special branch C I D S P south zone Thiruvananthapuram. അപ്പൊ അദ്ദേഹത്തിന്റെ കേസ് ഡയറിയിൽ നിന്നാണ് ഇത് വായിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മെയ് ഇരുപത്തി ഒന്നിന് ഇറങ്ങിയ മംഗളം വാരികയിലാണ് അദ്ദേഹം ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്. അപ്പം ഞാൻ വായിക്കാം. അതിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: ആശ്രമ കിണറ്റിൽ യുവതിയുടെ ജഡം.
ആശ്രമത്തിലെ കിണറ്റിൽ യുവതിയുടെ ജഡം പൊന്തിയെന്നുള്ള വാർത്ത കേട്ടാണ് ഞാൻ രാവിലെ ഉണർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് സംഭവം. അന്ന് ഞാൻ തിരുവനന്തപുരത്ത് ക്രൈംബ്രാഞ്ചിൽ ഡിറ്റക്റ്റീവ് ഇൻസ്പെക്ടറായി ജോലി നോക്കുകയാണ്. രാവിലെ വീട്ടിലേക്ക് വിവരം ഫോണിലൂടെ അറിയിച്ചത് I G ആയിരുന്നു. ഉടൻ സംഭവ സ്ഥലത്തെത്താൻ അദ്ദേഹം എന്നോട് നിർദ്ദേശിച്ചു. തിരുവനന്തപുരത്ത് വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള പൂലന്തറ ശാന്തിഗിരി ആശ്രമത്തിലെ കിണറ്റിലാണ് ജഡം പൊന്തിയിരിക്കുന്നത്. മരണമടഞ്ഞ യുവതി ഈ ആശ്രമത്തിലെ അന്തേവാസിയാണ്. അക്കാലത്ത് ഇതുപോലുള്ള സംഭവങ്ങൾ തുടക്കത്തിലെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. ആശ്രമത്തിലേക്ക് പോകുന്നതിനായി ജീപ്പിൽ കയറുമ്പോൾ ഞാൻ ചിന്തിച്ചു, ഒരു ഡിറ്റക്റ്റീവ് ഇൻസ്പെക്ടറെ സംബന്ധിച്ചിടത്തോളം കിണറ്റിൽ ജഡം പൊന്തിയത് നോർമൽ കേസാണ്. പക്ഷേ ഈ കേസ് അങ്ങനെ നിസാരമായി എടുക്കാൻ പറ്റില്ല. വിഷയം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, ഇല്ലെങ്കിൽ പൊള്ളുമെന്നുറപ്പ്. കാരണം യുവതിയുടെ ജഡം കണ്ടെത്തിയത് പ്രസിദ്ധമായ ആശ്രമത്തിലെ കിണറ്റിലാണ്. മാത്രവുമല്ല യുവതി അവിടുത്തെ അന്തേവാസിയും. ആശ്രമാധിപതിയായ സ്വാമിക്ക് ധാരാളം ആരാധകരുണ്ട്. ചില സ്ഥലങ്ങളിൽ അനുയായികളും. ഉന്നതങ്ങളിലുള്ള സ്വാധീനത്തിന്റെ കാര്യത്തിലും പിന്നിലല്ല. ധനസ്ഥിതിയും മോശമല്ല. അപ്പോൾ ഞാൻ ആശ്രമത്തിലെത്തുമ്പോൾ രോഷാകുലരായ ജനക്കൂട്ടം ആശ്രമം കത്തിച്ചേ പിന്മാറൂ എന്ന വാശിയോടെ തടിച്ചുകൂടിയിട്ടുണ്ട്. ചിലർ മാരകായുധങ്ങളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. സ്വാമി യുവതിയെ കൊന്ന് കിണറ്റിൽ തട്ടിയതാണെന്നും പോലീസ് കേസ് തേച്ച് മായ്ച്ചു കളയാൻ ശ്രമിക്കുകയാണെന്നുമൊക്കെ അവർ വിളിച്ചു കൂവുന്നുണ്ട്. വെള്ളറട സ്വദേശിനി ഓമനയാണ് മരിച്ചത്. കുറെ വർഷങ്ങളായിട്ട് ഓമന പൂലന്തറ ആശ്രമത്തിലെ അന്തേവാസിയാണ്. യുവതിയുടെ മരണത്തെക്കുറിച്ച് ജനങ്ങൾ മെനയുന്ന കഥകൾ പലതാണ്. പക്ഷേ കഥ എന്തു തന്നെ ആയാലും അവർ ഒന്നടങ്കം എത്തിച്ചേരുന്നത് ഇതൊരു കൊലപാതകമാണെന്നുള്ള വിശ്വാസത്തിലാണ്. വെഞ്ഞാറമൂട് പോലീസാണ് സ്ഥലത്തെത്തി ജഡം പുറത്തെടുത്തത്. അതിനുശേഷമാണ് ഞാൻ ചെല്ലുന്നത്. സമീപത്ത് താമസിക്കുന്ന രാമനാണ് പോലീസ് നിർദ്ദേശമനുസരിച്ച് കിണറ്റിൽ ഇറങ്ങി ജഡം കരയ്ക്ക് കയറ്റിയത്. കിണറ്റിലിറങ്ങാൻ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ എന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയത് രാമനെയായിരുന്നു. നല്ല ആഴമുള്ള കിണറാണ്, വെള്ളവും ഏറെയുണ്ട്. എങ്കിലും രാമൻ വളരെ വിദഗ്ധമായി ജഡം കരയ്ക്കെത്തിച്ചു. ജഡം പുറത്തെടുത്തപ്പോൾ സംഭവം കൊലപാതകമാണെന്ന് ജനം ഉറപ്പിച്ചു. കാരണം ഓമനയുടെ കഴുത്തിൽ കിടന്ന മാലയും ഒരു കമ്മലും കാണാനില്ല. ഒരു കമ്മലിന്റെ മൊട്ടു മാത്രമേ കാതിലുള്ളൂ. ബലപ്രയോഗത്തിലൂടെ മാല പൊട്ടിച്ചതിന്റെ ലക്ഷണം കഴുത്തിലുമുണ്ട്. കമ്മൽ നഷ്ടമായിരിക്കുന്നതും ഒരു പിടിവലിയിലൂടെയാണെന്നത് വ്യക്തം. മുറ്റത്ത് രക്തത്തുള്ളികൾ വീണ പാടുമുണ്ട്. സംഭവത്തിന്റെ പൊരുളറിയാൻ തടിച്ചുകൂടിയ ആരുടെയോ കാല് കുപ്പിച്ചില്ലിൽ തട്ടിമുറിഞ്ഞാണ് രക്തം വീണത്. പക്ഷേ ഇത് ഓമനയുടെ രക്തമാണെന്നായിരുന്നു ഒരു വിഭാഗത്തിന്റെ വാദം. എം എൽ എ അടക്കമുള്ളവർ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. സ്വാമി സ്വർണം അപഹരിച്ച് ഓമനയെ കിണറ്റിൽ തള്ളി എന്നായി പിന്നത്തെ പ്രചാരണം. രംഗനിരീക്ഷണം നടത്തിയ ശേഷം ഞാൻ ഒരു പമ്പ് സെറ്റ് സംഘടിപ്പിച്ച് വെള്ളം വറ്റിക്കാൻ നിർദ്ദേശിച്ചു. വെള്ളം വറ്റിക്കഴിഞ്ഞപ്പോൾ ചെളി വാരി മുകളിൽ കയറ്റി അരിച്ചു നോക്കി. കുറേ സമയത്തെ പ്രയത്നത്തിന്റെ ഫലമായി കമ്മലിന്റെ മൊട്ടുകിട്ടി. പക്ഷേ കമ്മലും മാലയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്റെ മനസ്സിൽ സംശയങ്ങളുടെ ഉറവ പൊട്ടി.
കിണറ്റിലിറങ്ങിയ രാമനെ നിരീക്ഷണത്തിൽ വയ്ക്കാൻ ഞാൻ പോലീസുകാർക്ക് നിർദ്ദേശം കൊടുത്തു. ഇത്തിരി കഴിഞ്ഞപ്പോൾ ഒരു പോലീസുകാരൻ വന്നു പറഞ്ഞു, സാർ, രാമനെ കാണാനില്ല. ഞാൻ നടുങ്ങിപ്പോയി. കേസിന്റെ പ്രധാന കണ്ണിയാണ് നഷ്ടമാകുന്നത്. എത്രയും പെട്ടെന്ന് അയാളെ കണ്ടുപിടിക്കണം. എനിക്ക് പോലീസുകാരോട് കയർത്ത് സംസാരിക്കേണ്ടി വന്നു. പോലീസുകാർ നാലുപാടും പാഞ്ഞു. ഒടുവിൽ തൂങ്ങിച്ചാകുന്നതിന് വേണ്ടി കഴുത്തിൽ കുടുക്കിട്ട് നിന്ന രാമനെ പോലീസ് പിടികൂടി. പറങ്കിമാവിന്റെ കൊമ്പിൽ തൂങ്ങിച്ചാകാൻ ശ്രമിച്ചെങ്കിലും കമ്പ് അടർന്നു വീണതുകൊണ്ട് അയാളുടെ ശ്രമം വിജയിച്ചില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് പോലീസ് പിടികൂടിയത്. പോലീസ് തന്നെ ശ്രദ്ധിക്കുന്നുവെന്ന് ബോധ്യപ്പെട്ടപ്പോൾ കണ്ണുവെട്ടിച്ച് ഓടി ആത്മഹത്യക്ക് ശ്രമിക്കണമെങ്കിൽ ഇയാൾക്ക് ഈ കേസുമായി അഭേദ്യമായ ബന്ധമുണ്ടെന്ന് ഞാൻ ഉറപ്പിച്ചു. രാമനെ ചോദ്യം ചെയ്തു. എന്റെ കണക്കുകൂട്ടലുകൾ ശരിയായിരുന്നു. കിളി പറയും പോലെ അയാൾ കാര്യങ്ങൾ പറഞ്ഞു. കിണറിന്റെ സമീപത്തുള്ള ഒരു ഓല ഷെഡിന്റെ മുകളിൽ നിന്ന് രാമൻ മാല എടുത്തു തന്നു. ജഡവുമായി കയറിയപ്പോൾ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ വേണ്ടി പൊട്ടിച്ചെടുത്ത മാല വീശിയെറിയുകയായിരുന്നു. അങ്ങനെയാണ് മാല ഓല ഷെഡിൽ കുടുങ്ങിയത്. പിന്നീട് അത് അവിടെ നിന്ന് മാറ്റാനുള്ള സാവകാശം കിട്ടിയില്ല. കമ്മലും അഴിച്ചെടുത്തതാണെന്ന് രാമൻ സമ്മതിച്ചു. കിണറ്റിൽ ആരോ വീഴുന്ന ശബ്ദം കേട്ടപ്പോഴേ ആശ്രമത്തിൽ നിന്ന് പോലീസിൽ അറിയിച്ചിരുന്നു. പോലീസ് എത്തി രാമനെ കിണറ്റിലിറക്കുമ്പോൾ ഓമന മരിച്ചിട്ട് അധിക സമയമായിരുന്നില്ല. അതുകൊണ്ടാണ് കഴുത്തിൽ മാലയ്ക്കു വേണ്ടിയുള്ള പിടിവലിയിൽ കരുവാളിച്ച പാട് വ്യക്തമായത്. രാമന്റെ പേരിൽ ആത്മഹത്യയ്ക്കും കവർച്ചയ്ക്കും കേസ് ചാർജ് ചെയ്തു. രാമനെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് അന്വേഷണം തീരുന്നില്ല. അന്വേഷണം അവസാനിപ്പിക്കണമെങ്കിൽ മരണം ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് വ്യക്തമാക്കേണ്ട ചുമതല ബാക്കി നിൽക്കുന്നു. ഒട്ടും വൈകിയില്ല, സമഗ്രമായ അന്വേഷണം ആരംഭിച്ചു. ഓമന ഇതിനു മുൻപ് പലവട്ടം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നും മാനസിക പ്രശ്നങ്ങൾക്കുള്ള ചികിത്സയ്ക്ക് വേണ്ടി കുറെ വർഷങ്ങളായി ഇവർ ഇവിടെ കഴിയുകയായിരുന്നുവെന്നും ഒരു ദുർബല നിമിഷത്തിൽ കിണറ്റിൽ ചാടുകയാണുണ്ടായതെന്നും അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായി. ഇതിന് മതിയായ തെളിവുകളും ഉണ്ടായിരുന്നു. പൊല്ലാപ്പ് പിടിച്ച ഒരു കേസിന് അങ്ങനെ തിരശീല വീണു. ആരുടെയും ആരോപണങ്ങൾക്കും പരിഭവങ്ങൾക്കും ഇട കൊടുക്കാതെ ആ കേസന്വേഷണത്തിന്റെ ത്രില്ല് പലപ്പോഴും മനസ്സിൽ തെളിയാറുണ്ട്.
ഈ സംഭവം നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്. അപ്പോൾ ആ സമയത്ത് പോത്തൻകോട് ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ മംഗലാപുരം, കഴക്കൂട്ടം ഭാഗത്തു നിന്നെല്ലാം ഒരുപാട് പേര് ആയുധങ്ങളും വാളും വെട്ടുകത്തിയും ഒക്കെ ആയിട്ട് വന്നു എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതായത് അവർ വിചാരിച്ചു, ആ ആശയുടെ അച്ഛനൊക്കെ ഉണ്ടായിരുന്നു.
എൻ്റെ അച്ഛനും ഉണ്ടായിരുന്നു, അപ്പോ കണ്ടിട്ടുണ്ടത്.
അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ ആശ്രമത്തിലൊരു യുവതിയെ പീഡിപ്പിച്ചു കൊന്നു കിണറ്റിൽ തള്ളി എന്നൊക്കെയുള്ള രീതിയിലായിരിക്കാം കരുതിയിട്ടായിരിക്കാം. അപ്പോൾ അവർ സ്വാമി ഇറക്കി വിടൂ, കാര്യം അവരെ സംബന്ധിച്ച് ആരും ഗുരുവിനെ ഒന്നും കണ്ടിട്ടില്ല. അപ്പം സ്വാമി ഇറക്കി വിടൂ, കള്ളസ്വാമി ഇറക്കി വിടൂ എന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുന്നതും അവസാനം പോലീസിനെ അവരെ നിയന്ത്രിക്കാൻ കഴിയാതെ വരികയും പിന്നെ ഗുരു ഇറങ്ങി വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം ഗുരു ഇങ്ങനെ അവസാനം ഇറങ്ങി വരികയാണ്. അപ്പോൾ ഗുരു ഇങ്ങനെ ഇറങ്ങി വരുന്ന അത് കാണുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഈ ആയുധങ്ങളെല്ലാം തറയിൽ വീഴുകയും ഓരോരുത്തരുടെയും കല്ലും കമ്പുകളും എല്ലാം തറയിൽ വീഴുകയും അവർ പറഞ്ഞു, അയ്യോ ഇദ്ദേഹമാണോ, ഇദ്ദേഹത്തിന് ഇത് ചെയ്യാൻ കഴിയില്ല എന്നിങ്ങനെ അവർ തന്നെ പറയുന്നതായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിൽ കേട്ടിട്ടുണ്ടല്ലോ, ഇപ്പോൾ ക്രൂരമൃഗങ്ങൾ പോലും മഹാ യോഗികളെയൊക്കെ കാണുമ്പോൾ ഇതുപോലെ ശാന്തരായി മാറുന്നെന്ന് പറയുന്നത് പോലുള്ള ഒരു അനുഭവമാണ്. ഇപ്പോൾ ഗുരുവിനെ കണ്ടപ്പോൾ ഇത്രയും അക്രമ സ്വഭാവത്തിൽ നിൽക്കുന്ന വ്യക്തികൾ പോലും ശാന്തരായി മാറിയെന്നുള്ളതാണ്. അപ്പോൾ അത് ഗുരുവിനെ സംബന്ധിച്ച് നമ്മൾ ഇപ്പോൾ ഗുരുവിൻ്റെ ചിത്രങ്ങളിലോ അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫ്സോ വീഡിയോസിലൊന്നും നമുക്ക് എന്താണ് ഒപ്പിയെടുക്കാൻ പറ്റാത്ത ഒരു ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ഗ്രേസ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക, കണ്ടിട്ടുള്ളവർക്കെല്ലാം അറിയാം,
അഭൗമമായ ഒരു തേജസ്സാണ്.
ഒരു ഒരു പ്രത്യേക തേജസ്, ഒരു പ്രത്യേകമായ ഒരു റോസ് കളറും ഒരു പ്രത്യേക തരം കണ്ണുകളും ഒരു പ്രത്യേക രൂപമാണ്. ഇപ്പോൾ ഇപ്പോൾ പണ്ട് നമ്മൾ വായിച്ചിട്ടുണ്ട്, ഇപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസനൊക്കെ ഇപ്പോൾ ചില ചിത്രങ്ങൾ ശ്രീകൃഷ്ണൻ്റെയോ അല്ലെങ്കിൽ മറ്റ് ചിത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ സമാധിയാവും, ഒരു ഭാവസമാധിയിലേക്ക് പോകുമെന്ന് പറയുന്ന പോലെ ഒരു പക്വതയുള്ള ഒരു ഭക്തനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ശിഷ്യനെ സംബന്ധിച്ച് ഗുരുവിൻ്റെ ഈ രൂപം കണ്ടാൽ തന്നെ നമ്മൾ ആ ഒരു സമാധി പോലെ അല്ലെങ്കിൽ അത്രമാത്രം ഒരു ഭക്തിയിൽ ലയിച്ചു പോകാൻ സാധ്യതയുള്ള ഒരു ഒരു പ്രത്യേക രൂപം, ഒരു ദൈവികമായ ഒരു സ്വരൂപമായിരുന്നു. അപ്പോൾ അത് അക്കാലത്തെ എല്ലാവരുടെയും ഒരു അനുഭവമാണിത്. പിന്നെ നമ്മളുൾപ്പെടെ നമ്മളിപ്പോൾ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ മനസ്സ് ആ രീതിയിലേക്കാണ് അതിൻ്റെ ഒരു ഭക്തി ഭാവനയിലേക്ക് പോകുന്നത്.
അപ്പൊ ശ്രീ, ഇപ്പോ ഗുരുക്കന്മാരുടെ കാര്യം പറയുമ്പോഴേ എന്തുകൊണ്ട് മുൻകൂട്ടി പറഞ്ഞുകൂടാ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ വരാതെ എന്തുകൊണ്ട് ദൈവികമായിട്ടുള്ള ആ ഒരു ശക്തി കൊണ്ട് ഇതൊക്കെ തടുത്തൂടെ എന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിച്ചത് പിന്നെ എന്താണ് എന്നുള്ളൊരു ചോദ്യം വരുമല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അതിനൊരു ഇത് പറഞ്ഞാൽ കൊള്ളായിരുന്നു.
ഇപ്പം നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തെ ഭാരതത്തിലും അല്ലെങ്കിൽ ലോകം മുഴുവനായിട്ട് ഏറ്റവും ആത്മീയ ഔന്നത്യം പ്രാപിച്ച ഒരു ഗുരുവായിട്ടാണ് അംഗീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തുടക്കം മുതൽ തന്നെ ഒരുപാട് വിഷമതകളിലൂടെ അദ്ദേഹം ഇങ്ങനെ കടന്നു പോകുന്നു. അദ്ദേഹ അദ്ദേഹത്തിൻ്റെ തുടക്കം മുതൽ തന്നെ അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിക്കുന്നു. പിൽക്കാലത്ത് അദ്ദേഹം പലവിധ വിഷമങ്ങൾ, നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ, ഒരുപാട് എന്താ പറയുക തടസ്സങ്ങളെ അതിവർത്തിച്ച് അവസാനം പോലും അദ്ദേഹത്തെ പല രീതിയിൽ ശപിക്കുന്നതായിട്ടും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തിൽ സംഭവിക്കുന്ന രംഗങ്ങൾ വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ പിന്നെ വിഷമതകൾ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു. അപ്പോൾ ഇതിനെല്ലാം അദ്ദേഹം വളരെ ലളിതമായിട്ട് ചിരിച്ചുകൊണ്ടാണ് നേരിട്ടത്. അപ്പോൾ അദ്ദേഹം ഒരു ഓടക്കുഴൽ എപ്പോഴും അദ്ദേഹത്തിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ജീവിതത്തിനെ വളരെ ആസ്വാ ആസ്വദിച്ചുകൊണ്ട് സന്തോഷത്തോടെ അഭിമുഖീകരിക്കുക എന്നുള്ള ഒരു സിംബോളിക്കായിട്ടാണ് അദ്ദേഹം കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ മോസസിൻ്റെ ആയാലും ജീസസിൻ്റെ ആയാലും മുഹമ്മദ് നബിയുടെയും ബുദ്ധൻ്റെയും എല്ലാം ഇതുപോലുള്ള ഗുരുക്കന്മാരുടെ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ അവിടെയെല്ലാം ഒരുപാട് വിഷമതകൾ ഉൾപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ വിഷമകരമായ ഒരുപാട് സാഹചര്യങ്ങളിലൂടെ അവർ ജീവിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ജീവിതം എന്ന് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് നമ്മൾ നോക്കുമ്പോൾ ജീവിതം എപ്പോഴും ദ്വന്ദ്വങ്ങളാണ്. അതായത് നെഗറ്റീവ് പോസിറ്റീവ്, സ്ത്രീ പുരുഷൻ, സുഖ ദുഃഖങ്ങൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കാര്യം മാത്രം എടുക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തെ നിരാകരിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഒന്നായിട്ട് എടുക്കാൻ പറ്റില്ല, ജീവിതത്തെ സമ്പൂർണ്ണമായിട്ട് സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള എല്ലാ വിഷയങ്ങളെയും നേരിട്ട് കൊണ്ട് വളരുക, ഉണരുക. അങ്ങനെ ഈ ജീവിതത്തിൻ്റെ പിറകിലുള്ള സത്യം എന്താണ്, അല്ലെങ്കിൽ അതിന് ജീവിതത്തിൽ ജീവിതത്തിൻ്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്ന ഈ ഒരു രഹസ്യം എന്താണെന്ന് അതിലേക്ക് വളരാനും അതിലേക്ക് ഉണരാനുമൊക്കെ ഉള്ളൊരു അവസരമായിട്ടാണ് ആധ്യാത്മിക ഗുരുക്കന്മാർ ഇതിനെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ ഒഴിവാക്കാനല്ല, പ്രശ്നങ്ങളെ നേരിടാനാണ്. പിന്നെ പ്രശ്നപൂരിതമായ റിയാക്ഷൻസ് ഉണ്ടാകാതിരിക്കാൻ നമ്മുടെ ആക്ഷൻ ഏത് രീതിയിൽ പുനഃക്രമീകരിക്കണം എന്നെല്ലാം പഠിപ്പിക്കുന്നതാണ് ഗുരുമാർഗങ്ങളും ഗുരുക്കന്മാരും എല്ലാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പിന്നെ ജീവിതത്തിൽ നമുക്ക് ഈ പറയുന്ന പോലെ ഒരു ഭാഗം മാത്രം അല്ലെങ്കിൽ നല്ലത് മാത്രമായിട്ട് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിനെ നിരാകരിക്കുന്നതിന് തുല്യമാണ്. അതൊരു റോങ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ സമീപിക്കുക, ജീവിതത്തിനെ നമുക്ക് സമ്പൂർണ്ണമായി സ്വീകരിക്കാൻ പഠിക്കാം.
എങ്ങനെ അതിനെ അതിജീവിക്കാം, നേരിടാം, അത് പഠിക്കാനാണ് നമ്മൾ ആശ്രമത്തിൽ വരുന്നത്.
അത് ആശ്രമങ്ങളിലും എല്ലാം വരുന്നത്. അപ്പോൾ അതിനെ ആ രീതിയിൽ നമുക്ക് വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണാം. പിന്നെ ആശ്രമത്തെക്കുറിച്ച് പറയുമ്പോൾ ഗുരു മനുഷ്യൻ്റെ സമഗ്രമായ ആധ്യാത്മിക വികാസത്തിനെ കുറിച്ചും അല്ലെങ്കിൽ കാലഘട്ടത്തിന് യോജിച്ച രീതിയിൽ ഉള്ള ആരാധനാക്രമങ്ങൾ പുനഃക്രമീകരിച്ചുകൊണ്ട് മനുഷ്യനെ സകല അർത്ഥത്തിലും ഫ്രീ ആക്കാൻ, കോൺഷ്യസ്നെസ്സിനെ അൺകണ്ടീഷണലായിട്ടുള്ള ഒരു മനുഷ്യരാശി ഫ്രീ ആയി. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തന്നെ പൂർവ്വ കർമ്മങ്ങളാൽ ബന്ധിതമായിരിക്കുന്നു ആൻസസ്റ്റേഴ്സ്, നമ്മൾ ഡി എൻ എ, ജെനറ്റിക്സ്, അല്ലെങ്കിൽ നമ്മൾ പല രീതിയിൽ പല രീതിയിൽ മനുഷ്യനൊരു ബയോളജിക്കൽ റോബോട്ട്, ഒന്നുകിൽ ബയോളജിക്കൽ റോബോട്ട് അല്ലെങ്കിൽ പിന്നെ കർമ്മങ്ങളാൽ ബന്ധിതമായിരിക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയുന്ന പല രീതിയിലുള്ള ഇൻഫ്ലുവൻസുകൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ആരാധനാ സ്വഭാവത്തിനൊക്കെ ആയിട്ടുള്ള പല രീതിയിലുള്ള ഇൻഫ്ലുവൻസ് കാരണം മനുഷ്യൻ ഒരു രീതിയിലും സ്വതന്ത്രനല്ല. അപ്പോൾ സ്വതന്ത്രനാവാത്ത ഒരവസ്ഥയിൽ അവന് അവൻ്റെ ജീവൻ്റെ ആ ഒരു പൂർത്തീകരണം അല്ലെങ്കിൽ സത്യത്തിലേക്ക് വികസിക്കാനും ശാന്തിയിലേക്കും സമാധാനത്തിലേക്കും ഒന്നും എത്താൻ കഴിയുന്നില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ അവൻ്റെ സമഗ്രമായൊരു വികസനത്തിന് വികസനത്തിന് വേണ്ടി കാലത്തിന് യോജിച്ച രീതിയിൽ ഒരു ആരാധനാ സ്വഭാവത്തിലും അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ സകല മേഖലയിലൂടെയും പരിണമിക്കാനുള്ള ഒരു സിസ്റ്റം ഓഫ് തോട്ട്സ് അല്ലെങ്കിൽ ഒരു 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 പ്രസ്ഥാനവും ഒരു പരമ്പരയും അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വഭാവത്തിൻ്റെ ഒരു തുടക്കമാണ് നമ്മുടെ ഗുരു നവജ്യോതി ശ്രീ കരുണാകര ഗുരു സ്ഥാപിച്ചത്. അപ്പോൾ അത് ഒരു പരമ്പരയെന്ന് മാത്രമല്ല, ഒരു ലോക നന്മയെ കരുതി ലോകത്തിൻ്റെ സമ സമസ്തമായ മനുഷ്യരാശിക്കും അതിൻ്റെ നന്മ ഉതകണമെന്നുള്ള രീതിയിലാണ് ആശ്രമം, Santhigiri Ashram പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തുടർച്ച ഗുരുവിൻ്റെ പ്രഥമ ശിഷ്യയായ ശിഷ്യപൂജിത അമൃതാജ്ഞാന തപസ്വിനിയിലൂടെ നമ്മളിപ്പോഴും നടന്നു വരികയാണ്. ഇപ്പോൾ ആശ്രമത്തെ കുറിച്ച് ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ, ഞാനിപ്പോൾ പൊതുജനങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന, ഇപ്പോൾ ഇത് കാണുന്ന നമ്മുടെ പുതിയ ജന ഓഡിയൻസിനോട് പറയാൻ ആഗ്രഹിക്കുന്ന, ഇപ്പോൾ ആശ്രമത്തിൽ നമുക്ക് എന്ത് കാര്യങ്ങളും നമുക്ക് അന്വേഷിക്കുക, കണ്ടെത്തുക, നമുക്കിതെല്ലാം ഒരു ഒബ്സർവേഷൻ, ഒരു നിരീക്ഷണം പോലെ ഇതുപോലെയൊക്കെ എന്താണ് ഈ കാര്യങ്ങൾ നമ്മൾ വെറുതെ വിമർശിക്കാതെ ഇതൊക്കെ എന്താണെന്ന് കണ്ട് മനസ്സിലാക്കാനായിട്ട് ആശ്രമത്തിലേക്ക് വരാൻ പറ്റിയൊരു അവസരമാണിപ്പോൾ. കാരണം ഇപ്പോൾ ഇരുപത്തേഴാം തീയതി മുതൽ ഒരു ഒരു ശാന്തിഗിരി ഫെസ്റ്റ് എന്ന് പറഞ്ഞ് വളരെ വിപുലമായ ഒരു ഒരു കാർണിവൽ കാണാനുള്ള കാഴ്ചകളും കുട്ടികൾക്കും എല്ലാം ആസ്വദിക്കാനൊക്കെയുള്ള ഒരു സാഹചര്യമായിട്ട് നമ്മളിപ്പോൾ അമ്യൂസ്മെൻറ്റ് പാർക്കും അങ്ങനെ എല്ലാമായിട്ടിപ്പോൾ ഒരു ഫെസ്റ്റ് ആരംഭിക്കാൻ പോവുകയാണ് എല്ലാവർക്കും.
കാർണിവൽ, അമ്യൂസ്മെന്റ് പാർക്കും എല്ലാം ഉണ്ട്.
അപ്പോൾ എല്ലാവരെയും ഞാൻ ആശ്രമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതെല്ലാം കാണാനും മനസ്സിലാക്കാനും, ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമായി തീരാനോ അല്ലെങ്കിൽ ഇതിനെ എന്തെങ്കിലും വിശ്വസിക്കാനല്ല, ഇതെല്ലാം കണ്ട് മനസ്സിലാക്കാനും വിലയിരുത്താനും ഒക്കെ ഉള്ളൊരു അവസരമായിട്ട് നമുക്കതിനെ കാണാവുന്നതാണ്.
ശ്രീ, അപ്പോ നമ്മുടെ ഗുരുവിനെ കുറിച്ച് ശ്രീ പറഞ്ഞു, അഭിവന്ദ്യ ശിഷ്യപൂജിതയെ കുറിച്ച് പറഞ്ഞു. പക്ഷെ ആശ്രമത്തിന്റെ ജനറൽ സെക്രട്ടറിയായ ആദരണീയ സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്യയെ കുറിച്ച് ശ്രീ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ എന്താണ് ശ്രീക്ക് സ്വാമിയോട് വിരോധമുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. എന്താണ് സ്വാമിയെ കുറിച്ചൊന്നും നമ്മുടെ ചാനലിൽ പറയാത്തത്? അപ്പോ അതിനെക്കുറിച്ച്.
ബഹുമാനപ്പെട്ട സ്വാമി ഗുരുരത്ന ജ്ഞാന തപസ്യയെക്കുറിച്ച് സംസാരിക്കാത്തതെന്തെന്ന് പലരും എന്നോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ എന്നെ സംബന്ധിച്ച് അദ്ദേഹം ഒരു വലിയ ഇപ്പോൾ ഒരു മഹത്തായ ഒരു സന്യാസി വര്യനെന്നതിനേക്കാൾ ഉപരി അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി മണ്ഡലം ഒരു വലിയ ലോകം മുഴുവനായി വ്യാപിച്ച് നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ അധികാര സ്വഭാവത്തിൽ, അധികാര കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ എടുത്ത് പറയണ്ട എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ്, ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ ചില ഇപ്പോൾ ഒരു ചാനലിലൊക്കെ കണ്ടപ്പോൾ ചില വ്യക്തികൾ മനഃപൂർവ്വം അദ്ദേഹത്തെ തേജോവധം ചെയ്യാനും അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറിച്ച് അപകീർത്തികരമായ കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കാനും അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ കണ്ടപ്പോൾ അത് സത്യസന്ധമായ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതാണ് ഞാൻ പിന്നെ ഇതിപ്പോൾ പറയാമെന്ന് വെച്ചത്. ഇപ്പം എന്നെ സംബന്ധിച്ച് നോക്കുകയാണ്, ഇപ്പോൾ ഞാൻ നമ്മുടെ എൻ്റെ ഒരു കുടുംബം ആശ്രമത്തിൽ ഒരു അറുപത് വർഷത്തിലേറെയായി ഒരു പരിചയം ഉള്ള ഒരു കുടുംബമാണ്. ഇപ്പോൾ ആശ ആശയം അതുപോലെ തന്നെ പഴക്കം ചെന്ന ഒരു കുടുംബത്തിലെ അംഗമാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ പ്യുവറായിട്ടും ഒരു ആധ്യാത്മിക ഒരു വിഷയങ്ങളിൽ തൽപരരായി ഗുരുവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. നമ്മളിവിടുത്തെ ഇപ്പോൾ സംഘടനാ സ്വഭാവത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി മണ്ഡലത്തിലോ ഒന്നും പ്രവർത്തിക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് നേട്ടങ്ങളോ അല്ലെങ്കിൽ എന്ത് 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 കാര്യങ്ങൾ ഈ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഒരു അവകാശം നമുക്കുണ്ടെന്നുള്ളതാണ്. നമ്മളിതിനകത്തൊന്നും പെടുന്ന വ്യക്തികളല്ല. നമ്മളൊരു ഗുരുവിൻ്റെ ഒരു ഭക്തി സ്വഭാവത്തിൽ അല്ലെങ്കിൽ ഒരു ഭക്തർ എന്ന് പറയാനുള്ള ഒരു അവകാശം ഉണ്ടെങ്കിൽ ആ ഒരു ഗണത്തിൽപ്പെടുന്നവരാണ്. അപ്പം നമുക്കിത് തുറന്നു പറയാൻ പറ്റുമെന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് അദ്ദേഹം നല്ല ഒരു പ്രഭാഷകനാണ്, ഒരു എഴുത്തുകാരനാണ്, ഒരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വ പാടവം അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ നേതൃത്വ രംഗങ്ങളുമായിട്ടെല്ലാം ഇടപെടുന്നതും ആ ഒരു നയതന്ത്ര സ്വഭാവത്തിൽ ഇടപഴകുന്നതുമെല്ലാം വളരെ എടുത്തു പറയേണ്ട ചില ക്വാളിറ്റീസിന് ഉടമയാണ് അദ്ദേഹം. ഇപ്പോൾ ഞാൻ തന്നെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇപ്പോൾ ഒരുപാട് പിന്നെ വ്യക്തികൾ പല പല അധികാര സ്വഭാവത്തിൽ ഒരു ചെറിയ ഒരു ഒരു കേന്ദ്രത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു സെക്ടറിൻ്റെ ഹെഡായാൽ തന്നെ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മറ്റു മനുഷ്യരെ ഭരിക്കുക, പിന്നെ വളരെയധികം എന്താ പറയുന്നത് സെൽഫ് സെൻറ്റേഡ് ആയിട്ടുള്ള പെരുമാറ്റങ്ങളും അതിൻ്റെ വിഷമങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഹെഡായാൽ തന്നെ
അപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും ഉന്നതമായ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ പോലും അതിൻ്റേതായ ഒരു ലാളിത്യവും വിനയവും എല്ലാം അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്.
അതെ
അപ്പോൾ പിന്നെ നമ്മൾ എന്തുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല എന്ന് വെച്ചപ്പോൾ ഒരു ചാനലിൽ ഇങ്ങനെ പറയുന്നത് കേട്ടോ, ഇപ്പോൾ ചെയർ ആൻഡ് ചായ, ചായക്കും ചെയറിനും വേണ്ടി അല്ലെങ്കിൽ അനുയായി വൃന്ദങ്ങൾ, നമ്മളിപ്പോൾ രാഷ്ട്രീയ സ്വഭാവത്തിലായാലും ഇപ്പോൾ പ്രൈം മിനിസ്റ്റേഴ്സ്, മുഖ്യമന്ത്രിമാർ, രാഷ്ട്രീയ പ്രവർത്തകരുടെയൊക്കെ പിറകിൽ ഇങ്ങനെ കുറേ അനുയായി വൃന്ദങ്ങൾ നടക്കുന്നു.
ചായയും ചേരും,
അവരെല്ലാം കാര്യസാധ്യത്തിന് വേണ്ടിയും അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നവരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങനെ ഒരു രീതിയിൽ പോകുന്നവരല്ല എന്ന് പറഞ്ഞ് ഈ കാര്യസാധ്യത്തിന് വേണ്ടി ആയുള്ള അനുയായി വൃന്ദങ്ങളെല്ലാം തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. അതിൽ നല്ലവരും ഉണ്ട്, ചീത്തയായിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ളവരുണ്ടെങ്കിലല്ലേ കാര്യങ്ങളെല്ലാം നടക്കും.
അങ്ങനെയുള്ളവർ വേണമല്ലോ കൂടെ പ്രവർത്തിക്കാൻ.
അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെയുള്ളവരെയും അല്ലാതെ യഥാർത്ഥ സ്വഭാവത്തിലുള്ള നല്ലവരെ എല്ലാവരെയും ഹാൻഡിൽ ചെയ്യാൻ അറിയാമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ ഇടയ്ക്ക് ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ തന്നെ ഉണ്ടായൊരു സാഹചര്യം എന്താണെന്ന് വെച്ചപ്പോൾ കഴിഞ്ഞ ഗുരുജയന്തി സമയത്ത് പിന്നെ ആ ആശ്രമത്തിൻ്റെ ഒരു പബ്ലിക്കേഷൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനും കുറച്ച് പ്രസ്സിലെ വ്യക്തികളും എല്ലാവരും കൂടി ചേർന്ന് ഈ ഗുരുജയന്തി പതിപ്പ് ശിഷ്യപൂജിതയുടെ മുമ്പിൽ ഇങ്ങനെ സമർപ്പിക്കുന്നതായിട്ട്, അപ്പോൾ പെട്ടെന്ന് അദ്ദേഹം വന്ന് കയ്യിൽ അവരുടെ കയ്യിൽ പിടിച്ചിട്ട് തൊട്ടടുത്ത് നിന്ന എല്ലാ സന്യാസിമാരെയും പഴയ സന്യാസിമാരെ എല്ലാവരെയും അതിൽ ചേർത്ത് എല്ലാവരും കൂടെ ചേർന്നത് ചെയ്യുന്നു. അപ്പോൾ പെട്ടെന്ന് നമ്മളിതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളാണല്ലോ ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ചെറിയ കാര്യത്തിൽ ശ്രദ്ധിച്ചപ്പോൾ അതിൽ തന്നെയുള്ള ആ എല്ലാവരെയും ചേർത്ത് കൊണ്ടുപോകാനുള്ള ആ ഒരു രീതി അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി പെട്ടെന്ന് അദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും രണ്ടു വാക്ക് നമ്മൾ സംസാരിക്കണം. അദ്ദേഹത്തെ ഇങ്ങനെ പലരും അപമാനിക്കാൻ ആ തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളെങ്കിലും കുറച്ച് ആ സത്യസന്ധമായി അത് പറയേണ്ട ഒരു ആവശ്യകതയുണ്ട്.
തേജോവധം ചെയ്യാണ് മോശമായിട്ട് പറയണം.
അത് ആശ്രമത്തിനും പ്രസ്ഥാനത്തിനെയൊക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും പറയേണ്ടതുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം ഇങ്ങനെയൊക്കെ നമ്മളെല്ലാവരും യോജിച്ച് കൊണ്ടുപോകാൻ ഒരു വ്യക്തി ഉണ്ട് എന്നുള്ളതൊരു ഭാഗ്യമാണ്. ഇപ്പം ഈ അദ്ദേഹത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആശ്രമത്തിൻ്റെ ഒരു ട്രാൻസിഷൻ പീരീഡിൽ ഇത്രയും ദീർഘമായൊരു കാലയളവിൽ അതിനെ അദ്ദേഹത്തിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം നല്ല രീതിയിൽ കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇപ്പോൾ കുറ്റം പറയാൻ, ഇപ്പോൾ അധികാര സ്വഭാവത്തിലാകുമ്പോൾ ഒരുപാട് പേര് കുറ്റം പറയാനുണ്ടാവും. പക്ഷേ ഈ കുറ്റം പറയുന്ന ആൾക്കാർക്ക് ഇതൊന്നും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇപ്പം ആശ്രമത്തിലാണ് ഇപ്പോൾ ഗുരു പറയും, നമ്മളെ കുറ്റം പറഞ്ഞാൽ അത് നല്ലതാണ്, കുറ്റം പറഞ്ഞു കളഞ്ഞു എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും വിഷമിക്കും, പക്ഷേ അത് നമ്മുടെ ഒരു തിന്മകൾ, നമ്മുടെ നെഗറ്റിവിറ്റീസ് എല്ലാം പോവുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരുപാട് പേര് ഇതേപോലെ പലരും എന്താ പറയുന്നത്, ഈ അധികാര സ്വഭാവത്തിൽ ആഗ്രഹമുള്ളവരായിരിക്കണമല്ലോ. ഒരുപാട് പേരിങ്ങനെ കുറ്റം പറയാനും അധിക്ഷേപിക്കാനും ഒക്കെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ സോൾ വളരെ പ്യുവർ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ എപ്പോഴും ഇവരുടെ അടുത്ത് ഇങ്ങനെ തമാശയ്ക്ക് പറയും. എല്ലാവരും ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് അതിൻ്റെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ച് പൊതു പൊതുജനങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം വളരെ ജനസമ്മതനായ ഒരു നേതാവാണ്.
പറഞ്ഞു പറഞ്ഞ് അട്ടയെല്ലാം എടുത്തു
ഇപ്പോൾ ഞാനൊക്കെ നമ്മുടെ മകളുടെയൊക്കെ കോളേജിൽ മാറുവാനീസിലൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ് അവർക്കെല്ലാം നമ്മളെ അറിയാം, സ്വാമിയെ അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നതും, അല്ലെങ്കിൽ നമ്മൾ ഏത് ഓഫീസിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ പൊതു സമൂഹത്തിലൊക്കെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ പേരും പറഞ്ഞ് നമുക്ക് വളരെ മാന്യത കിട്ടാറുണ്ട്. അപ്പം അത്രമാത്രം ജനസമ്മതനായ, വളരെയധികം കാര്യപ്രാപ്തിയുള്ള, നമ്മളെല്ലാം വളരെ മാനിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ചില സമയത്ത് നമുക്ക് അദ്ദേഹത്തെ വിമർശിക്കേണ്ട ഒരു സാഹചര്യം വരും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ആശ്രമ സ്വഭാവത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ഒരു ഒരു വ്യക്തിയുടെ ആധ്യാത്മിക ഒരു പരിണാമം നടക്കുമ്പോൾ അയാൾ ഇങ്ങനെ സൈക്കോളജിക്കലായിട്ടുള്ള പല പല തലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അയാൾക്ക് പല രീതിയിലുള്ള വിമർശനങ്ങളും അല്ലെങ്കിൽ വിഷമങ്ങളും ഈ കർമ്മഗതികളും എല്ലാം ഇളകി വരുമ്പോൾ അദ്ദേഹം എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റിയിൽ കയറി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർ ഈ ഗുരുവിനെ തന്നെ ആയിരിക്കും പറയാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഗുരുവിനെ പറയുമ്പോൾ എന്താണ് കുഴപ്പമെന്ന് വെച്ചാൽ, ഗുരു എന്ന് പറയുമ്പോൾ മനുഷ്യരാശിക്ക് കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. എന്ന് വെച്ചാൽ ഒരു വ്യക്തി സമൂലമായ കോൺഷ്യസ്നെസ്സിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ച് അദ്ദേഹത്തിൻ്റെ ഇന്നർ എന്താണ് ഒരു വിപ്ലവം സംഭവിച്ച് അദ്ദേഹം ഒരു ഒരു പ്യുവർ സോഴ്സുമായിട്ട് ബന്ധം വന്നിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഒരു ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്യുവർ ഗോഡെന്നോ നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്ന ആ ദൈവികമായ ഒരു തലവുമായി ടച്ച് ചെയ്തിരിക്കുന്ന ഈ ഗുരുവിനെ ഈ നെഗറ്റീവായിട്ടുള്ള ചില അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ പഴിചാരാൻ തുടങ്ങിയാൽ ചിലപ്പോൾ അത് പിന്നെ അയാളുടെ ജീവനെ സംബന്ധിച്ച് അത് വലിയൊരു അപജയമായി പോകും. അപ്പം ഞാനൊക്കെ എന്നോട് പലരും ചില പല പല ഇതേപോലുള്ള സൈക്കോളജിക്കൽ പ്രോബ്ലം വെച്ച് സംസാരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പേരിലങ്ങ് വെക്കും, അല്ലെങ്കിൽ അദ്ദേഹം ഇവരും അദ്ദേഹത്തെ കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു വശത്തുകൊണ്ട് എന്താണ് ഈ ഒരു മുൾക്കിരീടം ചാർത്തേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും അത് മാറ്റി തിരിച്ചു വിടേണ്ടതുണ്ട്. അപ്പം ഇപ്പോൾ നേരിട്ടിപ്പോൾ ഈ പറയുന്ന വ്യക്തികളിലാണ് കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആൾക്കാർക്ക് ദഹിക്കില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഇപ്പം ഞാൻ എന്ത് ചെയ്തു, അല്ലെങ്കിൽ എൻ്റെ ഞാൻ കാണുന്ന ഈ ലോകത്തിൽ എന്തെങ്കിലും എൻ്റെ സങ്കല്പ സ്വഭാവത്തിൽ അല്ലെങ്കിൽ ചിന്താ സ്വഭാവത്തിൽ അല്ലെങ്കിൽ പ്രവൃത്തി സ്വഭാവത്തിൽ ഞാൻ എന്ത് ചെയ്തു, അതുപോലെ നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്തു എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കുറവ് എവിടെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഗുരു വിഭാവനം ചെയ്ത പല രീതിയിലും പല കാര്യങ്ങളും നടക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും എവിടെ നിൽക്കുന്നു എന്ന് വിചാരിക്കണം. അതിപ്പോൾ ഈ പറഞ്ഞ സ്വാമി ഒരാൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ പരമ്പരയിൽ തന്നെ നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്തു, നമുക്കെല്ലാവരും അധികാരം അല്ലെങ്കിൽ അധികാരിയുടെ കുഴപ്പമാണ് അല്ലെങ്കിൽ അധികാരത്തിൻ്റെ കുഴപ്പത്താണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്തു അല്ലെങ്കിൽ എന്താണ് നമ്മുടെ സംഭാവന എന്ന് നോക്കുമ്പോൾ നമുക്കതിൻ്റെ അതിൻ്റെ ആ ഒരു കുഴപ്പം മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ സ്വാമിയെ വിമർശിക്കുക അല്ലെങ്കിൽ ആരെങ്കിലും വിമർശിക്കുന്നതുകൊണ്ട് ഒരു കാര്യവും നടക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ എൻ്റെ സത്യസന്ധമായ അഭിപ്രായമാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്. അത് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്. ഒരുപക്ഷെ ഞാനിത് പറയില്ലായിരി പറയില്ലായിരുന്നു. കാര്യം ഈ അധികാര സ്വഭാവത്തിലിരിക്കുമ്പോൾ തെറ്റുവരാതെ വളരെ എളിമയോടെ എന്താ പറയുന്നത് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി നമ്മൾ ഇതേപോലുള്ള കാര്യങ്ങൾ നമ്മൾ ഒളിച്ചു വെക്കാറാണ് പതിവ്. എന്നാൽ ഇപ്പോൾ ഒരു സാഹചര്യം വന്നതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്. ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഞാൻ ഇന്നുവരെ ഒന്നിൻ്റെയും പിറകിൽ അധികാരത്തിൻ്റെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒന്ന് ചെയറും സൊസൈ ഇതിനും വേണ്ടിയൊന്നും ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഇനിയും പോകാൻ പോകുന്നില്ല. അപ്പോൾ എനിക്ക് തന്നെ ഇപ്പോൾ ഞാൻ ഇപ്പോൾ നമ്മുടെ ഈ ചാനലിൽ തന്നെ നമ്മളിപ്പോൾ പല വീഡിയോകളിൽ അത് ഗുരുവിനെ മഹിമ, ഗുരുവിൻ്റെ മഹിമ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ശിഷ്യപൂജിതയുടെ മഹിമ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കുറച്ച് വിശ്വാസികൾ, അതായത് ഇപ്പോൾ കുറച്ച് പേർക്ക് ഗുരുവിനെ ശിഷ്യപൂജയൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് പിന്നെ നിയന്ത്രിക്കാൻ കഴിയില്ല. അവരിങ്ങ് വന്ന് ചില കുറച്ച് കമൻറ്റുകളൊക്കെ ഇടുന്നതല്ലാതെ ഭൂരിഭാഗം പേരെ സംബന്ധിച്ചും ഇപ്പൊ പലരും എന്നെ കാണുമ്പോൾ എന്നോട് പറയും ഞാൻ അത് കണ്ടു പക്ഷേ കമൻ്റ് ഇട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ പറയുന്നു ആരും അങ്ങനെ കമൻ്റ് ഇടണമെന്നോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്നോ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. എന്നെ സംബന്ധിച്ച് ഇപ്പോൾ അതങ്ങനെ ആരും കമൻറ്റ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആധ്യാത്മികമായി നമ്മൾ നമ്മുടെ ഒരു പിന്നെ നമ്മൾ വിലയിരുത്താമെങ്കിലും പക്ഷേ ഒരു സംഘടനാ സ്വഭാവത്തിൽ അത് ശരിയാണ്. സംഘടനാ സ്വഭാവത്തിൽ ഇപ്പോൾ നോക്കുമ്പോൾ ഓരോ പിന്നെ ഒരു ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ വന്ന് സംസാരിക്കുന്ന ചാനലുകളുടെ പിറകെയോ അല്ലെങ്കിൽ ഓരോ വ്യക്തികളുടെ പിറകെയോ നമ്മൾ പോകാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പം സംഘടനാ സ്വഭാവത്തിൽ അത് ചെയ്തത് ശരിയാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു സംഘടനാ പാടവും അല്ല അദ്ദേഹത്തിൻ്റെ നേതൃത്വം ഞാൻ അംഗീകരിക്കുന്നു. കാര്യം ഇത്രയും ജനങ്ങളെ ഒരു ഒറ്റ കുടക്കീഴിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ആ സംഘടനാ നേതൃത്വത്തെ അല്ലെങ്കിൽ ആ നേതൃത്വ പാടവത്തെ നമ്മൾ അംഗീകരിക്കണം. ഇപ്പം നമ്മളൊന്നും പ്രതീക്ഷിച്ചല്ല. ഇപ്പം ആർക്കെങ്കിലും എന്താണ് നല്ലതാണ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയോജനമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അത് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇപ്പം കമൻറ്റ് ചെയ്യുന്നവരുടെ അടുത്തെല്ലാം നമ്മൾ വളരെ എന്താണ് നന്ദിയുള്ളവരായിരിക്കും, അല്ലെങ്കിൽ സന്തോഷത്തോടെ അതിനെ ഓർക്കുന്നു. എന്നാൽ ഇപ്പോൾ ചിലരെങ്കിലും എൻ്റെ അടുത്ത് ഈ കമൻറ്റ് ചെയ്തില്ല അല്ലെങ്കിൽ വിഷം, അങ്ങനെയൊന്നും നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും അവരവരുടേതായ സ്വാതന്ത്ര്യം, പിന്നെ ആ സംഘടന തലത്തിനും അല്ലെങ്കിൽ അതിനെയൊക്കെയാണ് നമ്മൾ മാനിക്കുന്നതെങ്കിൽ നമ്മൾ ഇപ്പം എന്താണ് ഏതെങ്കിലും ഒരു സൊസൈറ്റിയിൽ പോകുമ്പോൾ അതിനെല്ലാം മാനിച്ച് പോവുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നു. പിന്നെ പലരും പറയുന്നത് പോലെ എന്താണ് Guru നിർദ്ദേശിച്ച പോലുള്ള കാര്യങ്ങളെല്ലാം ഒരുപക്ഷെ ഭാവിയിൽ സംഭവ്യമാകുമായിരിക്കും. ഒരു പുതിയ തലമുറ വരുമ്പോഴത്തേക്ക് അതെല്ലാം സംഭവ്യമാകുമായിരിക്കും. ഇപ്പം തന്നെ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഗുരുകുല ബ്രഹ്മനിവേദിതൻ എന്ന് പറയുന്നൊരു സ്ഥാനം, അതായത് അധികാരത്തിൽ നേരിട്ട് പ്രവർത്തിക്കാതെ Guru പറയുന്ന വാക്കുകൾ അതേപടി പാലിക്കാനും അല്ലെങ്കിൽ അധികാരികളെ നിയന്ത്രിക്കാനും കഴിയുന്ന ഒരു പൊസിഷൻ, അതിൻ്റെ ഒരു അഭാവവും ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പം നമ്മൾ ഗവർണർ എന്നൊക്കെ പറയുന്ന പോലെ, ഇപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പ്രസിഡന്റ് എന്നൊക്കെ പറയുന്ന പോലെ, ഇപ്പോൾ എന്താണ് ആ ഭരണഘടനയും കോടതിയും ഒക്കെ ആയിട്ട് ഒരു ഒരു സിസ്റ്റം ഈ അധികാര അധികാരികളെ നിയന്ത്രിക്കാൻ. അപ്പം അങ്ങനെ ഉള്ള ഒരു സിസ്റ്റത്തിന് പകരം ഗുരുവുമായിട്ട് നേരിട്ട് ഇടപെട്ട് ഗുരുവാക്കിനെ അതേപടി അധികാരികളിലൂടെ പ്രവർത്തിപ്പിക്കാൻ ഗുരുകുല ബ്രഹ്മനിവേദനം എന്ന് പറയുന്ന ഒരു പൊസിഷൻ ഗുരു നിർദ്ദേശിച്ചിരുന്നു. അപ്പോൾ ആ പൊസിഷനിലേക്ക് ഇദ്ദേഹത്തെ പോലെ നമ്മുടെ ഗുരുരത്നസ്വാമിയെ പോലുള്ള സന്യാസിമാർ വളർന്നു വരട്ടെ. അങ്ങനെ അധികാരത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അധികാരികളെ നിയന്ത്രിച്ച് ഗുരുവാക്കനുസരിച്ച് എല്ലാം ഗുരു നിർദ്ദേശപ്രകാരം ചെയ്യുന്ന ഒരു സമൂഹമായി പരിവർത്തി പരിവർത്തനപ്പെടാനും നയിക്കപ്പെടാനും ഒക്കെയുള്ള ഭാഗ്യം നമുക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വസുദൈവ കുടുംബകം അല്ലെങ്കിൽ ലോകമേ തറവാടെന്ന് പറയുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മളെ നയിച്ച നമ്മുടെ ഗുരുവിൻ്റെ ആ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിക്കാനും ലോക നന്മയ്ക്കായി പ്രവർത്തിക്കാനും ഗുരു തുടങ്ങി വെച്ച ഈ സ്ഥാപനം അവസാനം വരെ ആ ഗുരുവിൻ്റെ നിയന്ത്രണത്തിൽ, ആ സത്യത്തിൻ്റെ നിയന്ത്രണത്തിൽ, ആ ബ്രഹ്മനിശ്ചയപ്രകാരം നടക്കുന്നതാണെന്നും അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഇവിടെ ഗുരു ആരെയെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ ഏൽപ്പിക്കുന്നു അതിനെല്ലാം കുമ്പിടുന്നേൻ ഗുരു ഭക്തന്മാരെ എന്ന് പറയുന്ന അതേ ഭാവത്തിൽ ഞാൻ കുമ്പിട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഈ സന്യാസി വര്യന്മാരെയും ഇതുപോലുള്ള നേതാക്കന്മാരെ എല്ലാം വണങ്ങിക്കൊണ്ട് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ, അല്ലെങ്കിൽ എനിക്കെന്ത് തിരുത്തു വരുത്താം, അല്ലെങ്കിൽ എനിക്കെന്ത് പിന്നെ ചിന്താ സ്വഭാവത്തിൽ പ്രവൃത്തി സ്വഭാവത്തിൽ സമർപ്പിക്കാമെന്ന് മാത്രം തീരുമാനിച്ചുകൊണ്ട് ഞാൻ ജീവിക്കാൻ തയ്യാറാകുന്നു. നമുക്കെല്ലാവർക്കും അതുപോലെ കഴിയട്ടെ എന്ന് ഗുരുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് സദ്ഗുരുവേ ശരണം.
സദ്ഗുരുവേ ശരണം.